നമുക്ക് കോട്ട ഫുൾക്കാരിയിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഐറ്റം നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ സ്ലൈറ്റ്ലി ഡിഫറൻസ് വന്നിട്ട് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് ഇത്. എംബ്രോയിഡറി വർക്കെല്ലാം സെയിം തന്നെ. 990 റേഞ്ചിലാണ് ഇന്നത്തെ ഈ സെറ്റ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിഷുവിനും ഈസ്റ്ററിനും ഒക്കെ പറ്റുന്ന ടൈപ്പിലുള്ള സെറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്. നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you. വന്നിരിക്കുന്നത് നമുക്ക് പീച്ച് ആൻഡ് ഒരു മെറൂൺ റെഡ് കോമ്പിനേഷനിൽ വരുന്ന എംബ്രോയിഡറി വർക്കാണ്. ഇതാണ് അതിനകത്ത് വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്ക്. സെയിം ടോണിൽ വരുന്ന ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ഇത് കോട്ട ഫുൾക്കാരിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. ഇത് 990 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ നമുക്ക് 4 കളേഴ്സാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഒരു പീച്ച് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന സെറ്റ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിരിക്കുന്ന സെറ്റ്സ് ആണ്. നമുക്ക് ഈ ഒരു വിഷുവിനൊക്കെ ഇടാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അടുത്തത് വരുന്ന അതിൻ്റെ ഒരു പീകോക്ക് ഒരു ബ്ലൂ ആൻഡ് ഒരു പീകോക്ക് ഗ്രീൻ, ഗ്രീൻ എന്നും പറയാൻ വേണേ അല്ലേ, ബ്ലൂ അല്ല എക്സാക്ട്ലി, ഒരു peacock green and lighter green കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴും ഇതേപോലെ ഒരു കോട്ട മെറ്റീരിയലിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. 990. അടുത്ത് വന്നിരിക്കുന്ന അതിൻ്റെ ഒരു purple and pink combination, purple and pink combination same ടോണിൽ വന്നിരിക്കുന്ന ബോട്ടം. ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സെറ്റ്സ് ആണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്ന, രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്ന ദുപ്പട്ട. ഇല്ല, അത് വേറെ. 4 കളേഴ്സാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് അതിനകത്തൊരു പിങ്ക് ആൻഡ് ഒരു maroon combination, pink and maroon combination. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ടോണിൽ തന്നെ വന്നിരിക്കുന്ന സിൽക്ക് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ബോട്ടം. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറിൻ്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നീ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.